നട തുറക്കാൻ പോവുകയാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ ശബരിമലയിലും നടക്കാൻ പോവുകയാണ്.
സ്വാമിയേ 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 ദൈവമേ രക്ഷിക്കണം ഭഗവാനേ.
<laughs> തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണി നടത്തി എത്തിച്ച Dwarapalaka പാളികൾ കൂടി സമർപ്പിക്കുന്ന പതിക്കുന്ന ചടങ്ങ് കൂടി ഉണ്ടാകും. ഏതായാലും വലിയ ഭക്തജന തിരക്കാണ് അവിടെ അനുഭവപ്പെടുകയും ചെയ്യുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, നട തുറന്നിരിക്കുകയാണ്. വലിയ വിവാദങ്ങൾക്കിടെ ശബരിമലയിൽ പാളികൾ സ്ഥാപിക്കുന്ന ചടങ്ങ് കൂടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ്? സ്വർണം പൂശിയ Dwarapalaka പാളികൾ പുനഃസ്ഥാപിക്കാനും പോവുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ നമുക്ക് കാണാം.
വിനിത, തുലമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നിരിക്കുന്നു. വൈകിട്ട് 4 മണിക്ക് അല്പസമയം മുമ്പ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. അല്പസമയത്തിനകം ദീപം തെളിയിക്കും. Devaswom board president PS Prashanth, Devaswom board അംഗങ്ങൾ എല്ലാവരും, മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇന്ന് സന്നിധാനത്ത് സന്നിഹിതരാണ്. അല്പസമയത്തിനകം Dwarapalaka ശില്പങ്ങളുടെ പാളികൾ കൂടി ഇവിടെ പുനഃസ്ഥാപിക്കും. അത് നമുക്കറിയാം, ചെന്നൈയിൽ നിന്നും അതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം സന്നിധാനത്തേക്ക് എത്തിച്ച് അത് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. Dwarapalaka ശില്പങ്ങളുടെ പാളി അതാണ് വലിയ വിവാദത്തിലേക്ക് പോയത്, ശബരിമലയെ വലിയ വിവാദത്തിലേക്ക് എത്തിച്ചത് അതാണ്. ഇന്നിപ്പോൾ ആ Dwarapalaka ശില്പങ്ങളുടെ പാളികൾ ഈ വിവാദത്തിനിടെ അത് വീണ്ടും ഇവിടെ തന്നെ Dwarapalaka ശില്പങ്ങളിൽ അത് സ്ഥാപിക്കാൻ പോവുകയാണ്. ആ സ്ട്രോങ് റൂമിൽ നിന്നും Dwarapalaka ശില്പങ്ങളുടെ പാളികൾ അത് സന്നിധാനത്തേക്ക് ഇവിടെ ശ്രീകോവിലിലേക്ക് എത്തിക്കും. അതിനുശേഷം ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥാപിച്ചിരിക്കുന്ന Dwarapalaka ശില്പങ്ങളിൽ അത് സ്ഥാപിക്കും. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റി അത് 2019 ഈ വർഷവും ദ്വാരപാല ശില്പങ്ങളുടെ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. 2019 അത് കൊണ്ടുപോയപ്പോൾ രേഖകളിൽ ദ്വാരപാല ശില്പങ്ങളിൽ പൂശിയിരിക്കുന്നത് ചെമ്പാണ് എന്നതായിരുന്നു. ആ രേഖകളിൽ അങ്ങനെയായിരുന്നു. അങ്ങനെയാണത് വിവാദമായത്. പിന്നീട് Devaswom വിജിലൻസിന്റെ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നിർണായകമായിട്ടുള്ള വിവരങ്ങൾ Devaswom Vigilance ശേഖരിക്കുന്നു. ആ വിവരങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുന്നു. SIT സന്നിധാനത്തേക്ക് എത്തുന്നു, ഉദ്യോഗസ്ഥർ എത്തുന്നു. അവർ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളൊക്കെ പരിശോധിക്കുന്നു. കഴിഞ്ഞ ദിവസം SITയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ എത്തി ആ വിവരശേഖരണം നടത്തുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിലേക്ക് പോകുന്നു. ഇന്നിപ്പോൾ റാന്നി കോടതിയിൽ ഹാജരാക്കിയ ശേഷം തിരികെ കൊണ്ടുപോയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെയാണ് ഇന്ന് തുലാമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്ര നട തുറന്ന ആ ദിനം തന്നെ അല്പസമയത്തിനകം Dwarapalaka ശില്പങ്ങളുടെ പാളികൾ അത് പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. ഇത് ചെമ്പാണോ അതോ ചെമ്പിൽ പൂശിയ സ്വർണമാണോ, ചെമ്പിൽ പൊതിഞ്ഞ സ്വർണമാണോ, ഇങ്ങനെ വലിയ രീതിയിലുള്ള സംശയങ്ങളും ഒപ്പം തന്നെ വിവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അന്വേഷണത്തിലാണ് ഇപ്പോൾ SIT. ഏതായാലും അല്പസമയത്തിനകം സ്ട്രോങ് റൂമിൽ നിന്നും Dwarapalaka ശില്പങ്ങളുടെ ചെന്നൈയിൽ നിന്നും അറ്റകുറ്റപ്പണി നടത്തി കൊണ്ടുവന്ന പാളികൾ ഇവിടേക്ക് എത്തിക്കും. അത് ദ്വാരപാല ശില്പങ്ങളിൽ സ്ഥാപിക്കും. ഇന്ന് നട തുറന്ന ദിനം തന്നെ 50,000-ത്തിലധികം പേർ ദർശനത്തിന് എത്തിയിട്ടുണ്ട്. 50,000-ത്തിലധികം പേർ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ പുലർച്ചെ തന്നെ, തുലാം 1 നാളെ പുലർച്ചെ തന്നെ നട തുറക്കും. 5 മണിക്ക് നട തുറക്കും. അതിനുശേഷം ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പും നടക്കും. ഇന്നും വലിയ സുരക്ഷ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ സ്ട്രോങ് റൂമിൽ നിന്നും Dwarapalaka ശില്പങ്ങളുടെ പാളികൾ അത് പുറത്തേക്ക് എത്തിച്ച് ഇന്നിപ്പോൾ അത് ദ്വാരപാല ശില്പങ്ങളിൽ പുനഃസ്ഥാപിക്കാൻ പോകുന്നു. ജസ്റ്റിസ് KT Sankaran 3 ദിവസം സന്നിധാനത്ത് പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രതിനിധി ഇവിടെ എത്തിയിരുന്നു. ആ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ ഇവിടേക്ക് എത്തിയിരുന്നു. ആ അഭിഭാഷകനിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അങ്ങനെ ജസ്റ്റിസ് KT Sankaran വിശദമായിട്ടുള്ള പരിശോധന 3 ദിവസം സന്നിധാനത്ത് നടത്തി. നേരത്തെ 2 ദിവസത്തേക്കാണ് പരിശോധന നിശ്ചയിച്ചിരുന്നതെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു പരിശോധന ആയതിനാൽ തന്നെ ഒരു
ശരി, ഏതായാലും വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ, അന്വേഷണവും നടക്കട്ടെ. ശബരിമലയിൽ ഇതാ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ Dwarapalaka പാളികൾ സ്ഥാപിക്കാൻ പോവുകയാണ്. സ്വർണം പൂശിയ പാളികൾ സ്ഥാപിക്കാൻ പോവുകയാണ്. തുലാമാസ പൂജകൾക്ക് വലിയ ഭക്തജന തിരക്കുമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്.